വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് തൃക്കരിപ്പൂർ പടന്ന തീരദേശ മേഖലയിൽ ഏതാണ്ട് പൂർണം. ടൗണുകളിൽ കടകൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകളും ടാക്സികളും ഓട്ടോറിക്ഷകളും ഉൾപ്പെടെ നിരത്തിലിറങ്ങിയില്ല.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കേന്ദ്ര കേരള സർക്കാരുകളുടെ തൊഴിലാളി കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ പണിമുടക്കിയ തൊഴിലാളികൾ പടന്നയിൽ ഐക്യ ജനാധിപത്യ ട്രേഡ് യൂണിയനുകളുടെ ഏകോപന സമിതിയായ UDTF നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. മൂസ ഹാജി മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് തൊഴിലാളികളും INTUC, STU, HMS തുടങ്ങിയ വിവിധ ട്രേഡ് യൂണിയൻ ഭാരവാഹികളും അണിനിരന്നു. തുടർന്ന് നടന്ന പൊതുയോഗം STU സംസ്ഥാന സെക്രട്ടറി ഷെറീഫ് കൊടവഞ്ചി ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് നമ്മളാണ്. ഉൽപാദന പ്രവർത്തനം നടത്തുന്നത് നമ്മളാണ്. ഈ മൈക്ക് ഉണ്ടാക്കിയത് നമ്മളാണ്. ഈ ഡെസ്ക് ഉണ്ടാക്കിയത് നമ്മളാണ്. നമ്മളിരിക്കുന്ന കസേര ഉണ്ടാക്കിയത് നമ്മളാണ്. ഈ ലോകമാന ജനങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിയത് തൊഴിലാളികളാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രമുണ്ടാക്കിയതും നമ്മൾ തന്നെയാണ്. പക്ഷേ നമ്മൾ കൊയ്യും വയലുകളെല്ലാം തിന്നുന്നത് ബാക്കി വരുന്ന 40 കോടി ജനങ്ങളാണ്. 100 കോടി ജനങ്ങൾ ഉണ്ടാക്കിയ ഈ ഭക്ഷ്യവസ്തുക്കളും ഉൽപാദന പ്രക്രിയയും കൈകാര്യം ചെയ്യുന്നത് ബാക്കിയുള്ളവരാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമില്ല.
INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ എം ശ്രീധരൻ, UDTF നിയോജക മണ്ഡലം ചെയർമാൻ ഷംസുദ്ദീൻ IT എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം മുഖ്യാതിഥിയായി പങ്കെടുത്തു. DCC general secretary K P Prakashan, Shamseer Maniyanodi, TKC Muhammad Ali Haji, UC Muhammad Kunhi, N K Kunhiraman, P K Thajudheen, N C Raju, K Mohanan, Nasar Nellikkal, M K Ashraf, Krishnan Madayi, P P Ashkar, A T P Muthalib, V K Shanib, T P Muthalib, P Sudhakaran, A Vidyadharan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.